നാട് മുഴുവൻ പച്ച വർഗീയത എന്താ പറയുക വിളമ്പി നടന്ന ഒരുത്തനെ പിടിച്ചൊരു കേരളത്തിന്റെ സ്റ്റേറ്റ് കാറിനകത്ത് കൊണ്ടുപോയി സമ്മേളനത്തിലേക്ക് കൊണ്ടുപോയി. അതിനെ പറ്റിയിട്ടൊന്നും ചർച്ചയില്ല. നേരെ മറിച്ചത് ഏതെങ്കിലും കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവിന്റെ കൂടിയാണ് അദ്ദേഹം വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങളൊക്കെ കോളിളക്കം, എന്തായിരിക്കും നിങ്ങളൊക്കെ ഫ്ലാഷ് ന്യൂസ് അല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾ കൊടുക്കായിരുന്നു? ഇത് കൊടുത്തോ നിങ്ങൾ? പറഞ്ഞോ നിങ്ങൾ? ഇല്ല. 7 കോടി രൂപയോളം ചെലവായി പോലും അയ്യപ്പ സംഗമത്തിൽ. അവിടെ ആകെ 700 ആള് വന്നിട്ടില്ല. കക്കാൻ വേണ്ടിയിട്ട് മാത്രം, കൊള്ളയടിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ ചില പരിപാടികൾ ആസൂത്രണം ചെയ്യാം. എന്നിട്ട് അത് ജനങ്ങളോട് ഈ 7 കോടി ചെലവായോ അതിൽ കട്ടയോ അതൊന്നും ചർച്ച ചെയ്യണ്ട, അതൊന്നും പറയാൻ ചെയ്യരുത് കേട്ടാ. ഇത് ഇങ്ങനെ നോക്കിക്കോ, കോൺഗ്രസിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ഉണ്ടോ, കോൺഗ്രസിന് തുപ്പുന്നുണ്ടോ ഇതൊന്നും നോക്കി നടക്ക്. എന്നിട്ട് ഫ്ലാഷ് ന്യൂസ് കൊടുത്താൽ മതി കേട്ടാ. ഓക്കെ, ജനങ്ങൾ വിശ്വസിക്കും വേഗം. അതുകൊണ്ട് ഞാൻ അവസാനമായിട്ട് അങ്ങ് പറഞ്ഞു വെക്കുക, ഈ മറ്റേ സാമാനം തൂക്കിയിട്ട് രാഹുൽ മാക്കൂട്ടത്തിന്റെ പിറകെ ഇറ്റിങ്ങൾ കുറെ എണ്ണം വരും, ഒരക്ഷരം മറുപടി പറയണ്ട. എങ്ങനെയാണോ ഈ കഴിഞ്ഞ 32 ദിവസം രാഹുൽ മാക്കൂട്ടം അതുപോലെ നിന്നാ മതി. പിന്നെ കുറെ ആൾ പറയാ അദ്ദേഹം പറയാത്തത് കൊണ്ട് എന്തേ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹം എന്തേ മറുപടി പറയാതെ, സൗര്യത മറുപടി പറയാതെ. നിങ്ങൾ ആര്? നിങ്ങളാരാ? ഇവിടെ കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് ആ മറുപടി കേൾക്കാൻ ഇഷ്ടമല്ല. ഞങ്ങൾക്ക് മറുപടി പറയും. ഞങ്ങളെ വിജയിപ്പിച്ച MLA, ഞങ്ങളെ പാർട്ടിന്റെ MLA. അത് ഞങ്ങളെ നേതാക്കന്മാരോ ഞങ്ങളെ എന്താ പറയേണ്ടത് ലീഡേഴ്സോ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ മറുപടി പറഞ്ഞിട്ടുണ്ടാവും, അത് മറുപടി പറയും. അല്ലെങ്കിൽ ഞങ്ങളെ പ്രവർത്തകർ ചോദിച്ചാൽ അവരോട് പറയും. മറ്റുള്ളവര് നിങ്ങളോട് മറുപടി, നിങ്ങൾ ആര്? സൗകര്യമില്ല, പറയൂല. നിങ്ങൾ വലിയ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ സ്വമേധയാ കേസെടുത്തിട്ട് അങ്ങ് അന്വേഷിക്കാൻ വേണ്ടി ക്രൈംബ്രാഞ്ചിനെ വിട്ടണല്ലോ. ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കട്ടെ അവിടുന്ന്. അവിടെ നോക്ക്, നിങ്ങൾ ഒരു പരാതിയും ഇല്ലാതെ ഒരു കേരളത്തിന്റെ മുഖ്യൻ തന്നെ വന്നിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞില്ലേ ഇദ്ദേഹത്തെ വേട്ടയാടാൻ വേണ്ടി? പരാതി രേഖാമൂലം കൊടുത്ത് ഒട്ടനവധി സ്ത്രീ വീശിയുമായി ബന്ധപ്പെട്ട പരാതി അങ്ങനെ അവിടെ കെട്ടിക്കിടക്കുക. അതിലൊന്നും ഒരു തീർപ്പ് കൽപ്പിക്കാനോ ഒരു FIR ആണോ കേസെടുക്കാനോ മുന്നോട്ട് വന്നിട്ടില്ല. എന്നാൽ മറിച്ച് ഒരു പരാതിയുമില്ലാതെ എവിടുന്നോ ശൂന്യത്തിൽ നിന്നുണ്ടായ ഒരു ആരോപണത്തിന്റെ അതും പൊക്കി പിടിച്ചു വന്ന് ഒരു കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് വാർത്താ സമ്മേളനം വിളിച്ച് ഒരു പരാതി ഇല്ലാതെ അദ്ദേഹത്തിന് സ്വമേധ ഇഷ്ടപ്രകാരം ഒരു ക്രൈംബ്രാഞ്ചിലെ ആ പരാതി ഉണ്ട്, അത് കേസെടുത്ത് അന്വേഷിക്കാൻ വേണ്ടി ഉത്തരവിടേണ്ട ഒരു ഗതികേട് വന്ന ഒരു രാജ്യത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരിക്കും ഈ കേരളം ഭരിക്കുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. അതൊക്കെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തും. മനസ്സിലായ? അത്ര മാത്രം ഭയമുണ്ട് രാഹുലിനെ ഈ കേരളത്തിന്റെ മുഖ്യന്. കാരണം നിയമസഭ അകത്ത് പോയാൽ ഇദ്ദേഹത്തിന്റെ കളവും കൊള്ളയും കൃത്യമായിട്ട് പച്ചയായി തന്നെ അദ്ദേഹം വരച്ചു കാണിക്കും ജനങ്ങളുടെ മുമ്പിൽ. അപ്പം രാഹുൽ മാക്കൂട്ടത്തിൽ അവിടെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു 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 ചിന്ത ഈ കേരളത്തിലെ മുഖ്യനുണ്ട്. അതുകൊണ്ടാണ് ആ മുഖ്യനടക്കം രംഗത്തിറങ്ങി വന്ന് ഒരു പരാതിയുമില്ലാതെ പ്രശ്നത്തിന ഒരു പരാതിയുമില്ലാതെ ഒരു വിഷയത്തിനകത്ത് കേസെടുത്ത് അന്വേഷിക്കണം എന്ന് പറഞ്ഞത്. എന്നിട്ടോ എന്താ കിട്ടിയത്? എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല. അവസാനം ഇളിമ്പ്യനായി അല്ലേ? ഇതല്ലേ നമ്മളെ മുമ്പിൽ കാണുന്ന സത്യങ്ങൾ അല്ലേ? അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവൃത്തി തുടരുക. ഒരു മാധ്യമ തമ്പുരാക്കന്മാരുടെ മുമ്പിൽ മുട്ട് മടക്കുകയും വേണ്ട, മറുപടിയും പറയണ്ട. വന്ന് ചോദിച്ചാൽ പൊടെ എന്ന് പറഞ്ഞ ആട്ടി അങ്ങ് വിട്ടേ. കാരണം അത്ര മാത്രം ഇല്ലാതെ പച്ച കളവുകൾ അന്തിച്ചർച്ചയിൽ വന്ന് പറഞ്ഞ നാണം കെട്ട മാധ്യമങ്ങളായി. മനസ്സിലായി? ഒരു ഉളുപ്പുമില്ലാത്ത ഇവർക്കൊന്നും വീട്ടിൽ ഇവർക്കൊന്നും സഹോദരങ്ങളോ അമ്മയോ പെങ്ങളോ ഉണ്ട് എന്നുള്ള ചിന്ത പോലും ലവലേശം ഇവറ്റകളുടെ മനസ്സിനകത്ത് പോലും ഉണ്ടായിട്ടില്ല. അത്രമായിട്ടുള്ള നീചമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. കാരണം 60 വയസ്സായ സ്ത്രീയെ പോലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലിസ്റ്റിലുണ്ട് എന്ന് പച്ചക്കളവും ശുദ്ധ സംബന്ധവും സ്ത്രീകളെ തന്നെ അപമാനിക്കുന്ന തരത്തിൽ, മനസ്സിലായ, അങ്ങനെ ബൈറ്റ് സ്റ്റേറ്റ്മെന്റ് നടത്തിയ നാണം കെട്ടവരാ. അതുകൊണ്ട് അവരെ ചോദ്യത്തിന് മറുപടി പറയേണ്ട ബാധ്യതയൊന്നും രാഹുലിനില്ല. രാഹുൽ രാഹുലിന്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവട്ടെ. രാഹുലിന്റെ കൂടെ പാർട്ടിയുണ്ട്, പാർട്ടി പ്രവർത്തകരുണ്ട്. അതിനപ്പുറത്തേക്ക് രാഹുലിനെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ കേരളത്തിൽ ഉണ്ട് എന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് സധൈര്യം മുന്നോട്ട് തന്നെ. ഒരു ഭീഷണിക്ക് മുമ്പിൽ മുട്ടുമടക്കേണ്ട ആവശ്യമില്ല. ഒരുത്തന്റെ തറവാട് സ്വത്തുമല്ല പാലക്കാട്, ജനങ്ങൾ തെരഞ്ഞെടുത്തതാ. ആ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ജനങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുക. സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ അതിശക്തമായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണ് സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തത്, അതുപോലെ തന്നെ നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോവുക എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാനിതങ്ങ് അവസാനിപ്പിക്കുന്നു.